ഇനി ഒരു സ്പെഷ്യൽ പെർഫോമൻസ് വരുന്നത് ആരാണെന്ന് അറിയാനായിട്ട് വീഡിയോ പ്രൊഫൈലാണ്.
പരിമിതികളെ പാടിത്തോൽപ്പിക്കുന്നൊരു വിസ്മയ ഗായകൻ നൌഷാദ്. 60% ശാരീരിക വൈകല്യങ്ങളുമായി ജീവിതത്തിന്റെ കടുത്ത യാഥാർത്ഥ്യങ്ങളെ നേരിടുമ്പോഴും പാട്ടിനോടും മിമിക്രിയോടുമൊക്കെയുള്ള പ്രിയം ഒട്ടും കുറയ്ക്കുന്നില്ല നൌഷാദ്. പാലക്കാട് ആലത്തൂർ സ്വദേശിയായ നൌഷാദ് പാട്ട് ശാസ്ത്രീയമായി പഠിച്ചിട്ടില്ലെങ്കിലും ആരെയും അത്ഭുതപ്പെടുത്തുന്ന സ്വരസാന്നിധ്യമായി ഇന്ന് നാട് മുഴുവൻ അറിയപ്പെടുകയാണ്. ടിക്ടോക്ക് നൌഷാദ് എന്ന ഓമന പേരിൽ ഇന്ന് കൂട്ടുകാർക്കിടയിൽ അറിയപ്പെടുന്ന ഇദ്ദേഹം സോഷ്യൽ മീഡിയയിലും തിളങ്ങുന്ന താരമാണ്. ശാരീരിക പരിമിതികൾ ജോലിക്ക് തടസ്സമാണെങ്കിലും കലാലോകത്ത് പുത്തൻ സ്വപ്നങ്ങൾ നെയ്യുകയാണ് ഈ കലാകാരൻ. സ്വന്തം മാതാവും കുടുംബാംഗങ്ങളും ഈ പ്രതിഭാശാലിയുടെ പിന്നിലെ പ്രോത്സാഹന ദീപങ്ങളായി നിറഞ്ഞു നിൽക്കുക കൂടി ചെയ്യുന്നു. കോമഡി ഉത്സവ വേദിയിൽ നൌഷാദിന് സ്നേഹസ്വാഗതം.
സ്പെഷ്യൽ പെർഫോമൻസിനായിട്ടുള്ള ആൾ ഇവിടെ ഓൾറെഡി എത്തി. നൗഷാദ്, ആദ്യമേ നൗഷാദിന് നല്ല സ്വാഗതമുണ്ട്. നൗഷാദ് എന്ത് ചെയ്യുന്നു?
ലോട്ടറി കച്ചവടമാണ്.
നൗഷാദ് ഓഡിഷൻ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി അല്ലേ? കുറച്ച് നാളായി, മാസങ്ങളായി.
ഒരുപാട് മാസങ്ങളായി.
ഇനിയിപ്പം നമുക്ക് പാട്ട് പാടാനുള്ള പരിപാടിയിലായിട്ടാണ് വന്നേക്കുന്നത്.
അതെ,
ചോദിക്കുന്നതിൽ തെറ്റില്ലെങ്കിൽ എന്താണ് സംഭവിച്ചത്?
ജന്മനുള്ള വൈകല്യമാണ്. കാലിനും കൈക്കെല്ലാം ഒരു ബലക്കുറവ്.
വിലക്കുറവുണ്ട്. ഓക്കെ, അതിന് ചികിത്സ എന്തെങ്കിലും നടക്കുന്നുണ്ടോ?
ഉപ്പ മരിച്ചിട്ടിപ്പോൾ 10-20 വർഷമായി. അപ്പോൾ അതുവരെയും എന്നെ ചികിത്സിച്ചിട്ടാണ് ഇങ്ങനെയെങ്കിലും ഒരു ഇതാണ്. ഞാൻ സ്റ്റിക്ക് കൊണ്ടാണ് നടക്കുന്നത്. അപ്പോൾ ആ ഒരു ലെവലിലെത്തിയത് അങ്ങനെ ചികിത്സിച്ചത് കൊണ്ടാണ്. ഇപ്പം ചികിത്സയൊന്നുമില്ല. ചികിത്സിച്ചാൽ മാറും, പക്ഷെ നമുക്ക് അതിനുള്ള സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് പിന്നെ അത്.
മാറും. നമുക്കിനിയിപ്പോൾ അതിനുള്ള മാർഗം നോക്കണം. അതെ, എന്തായിരുന്നാലും ഈ ചികിത്സക്കുള്ള മാർഗം നോക്കണം. നമുക്ക് ആ പാട്ടിലോട്ട് കിടക്കാം അല്ലേ? എല്ലാം മറന്ന് ആദ്യം ഒരു പാട്ട് പാടിയതിന് ശേഷം ബാക്കി അല്ലേ? ഓക്കെ നൗഷാദ്.
ഈ കണ്ണു നിറഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബു പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ. ഈ കണ്ണു നിറഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബു പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ. ജന്മം തന്ന നാഥാ ജീവൻ തന്ന താജാ, ജന്മം തന്ന നാഥാ ജീവൻ തന്ന താജാ, കരയാൻ വിധിച്ചവനോ ഞാനീ ദുനിയാവിൽ, കനലായി തീർത്തവനോ യാ റഹ്മാൻ അല്ലാ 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 യാ അല്ലാ. ഈ കണ്ണു നിറഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബു പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ. ഈ കാലമൊക്കെ എന്നിൽ തീമഴയായി പെയ്തിറങ്ങി, ഈ ലോകശിഷ്ടാവിൽ ഞാൻ എന്നും സങ്കടമേറ്റുപാടി. ഈ കാലമൊക്കെ എന്നിൽ തീമഴയായി പെയ്തിറങ്ങി, ഈ ലോകശിഷ്ടാവിൽ ഞാൻ എന്നും സങ്കടമേറ്റുപാടി. ഞാൻ നടക്കും എല്ലാം ഉള്ളിൻ മുനകളേറെയായി, നീയല്ലാതില്ല റബ്ബേ മറുമുഖമായി ചൊല്ലിട അല്ലാ അല്ലാ യാ അല്ലാ. ഈ കണ്ണു നിറഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബു പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ.
ഒന്നും പഠിക്കാതെയുള്ള പാടിയതാണ്, സ്വന്തം അതാ എഴുതിക്കൊണ്ട് വന്ന് ഉള്ള പാട്ട് പാടിയതാണ്. അത് എടുത്തു പറഞ്ഞിട്ടുള്ള ഗംഭീരമായിട്ട് പാടിയില്ലേ അല്ലേ?
ഗംഭീരമായിട്ട് പാടി.
ഇത് മാത്രമല്ല മിമിക്രി ഉണ്ട് പുള്ളിക്കാരന്റെ കയ്യില്. നമുക്ക് ആ നെടുമുടി വേണു.
എന്താടോ വേണ്ട. പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് ഒരു കുന്തം കാണാത്ത പോയി നാടായ നാടും വീടായ വീടും തപ്പിയിട്ടൊന്നും കുന്തം കിട്ടിയില്ല. അവസാനം കുടത്തിൽ തപ്പി, അവിടെ ഇല്ല കുന്തം. ഇപ്പൊ എൻ്റെ ബലമായ സംശയം തൻ്റെ വീട്ടിലുണ്ടോന്നാ എന്തോന്നല്ലേ കുന്തം.
വിജയോ, എങ്ങനെയുണ്ട് നൗഷാദ്?
ലോട്ടറി കച്ചവടമാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഈ ബലക്കുറവിൽ നിന്നൊക്കെ അദ്ദേഹം ഇവിടെ വരാൻ ഒരു ചിന്ത തോന്നിയത്, വന്നത്, പാടിയത്, ഈ അനുകരിച്ചത് എല്ലാം വളരെ ഗംഭീരമായിട്ടുണ്ട്. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിനൊക്കെ ഒരു പ്രത്യേക സല്യൂട്ട് ഈ അവസരത്തിൽ പറയുകയാണ്.
തീർച്ചയായും അതിനെ സാധ്യമാക്കുന്നത് ഉമ്മയുടെ സപ്പോർട്ടും കൂടി ഉള്ളതുകൊണ്ടാണ് അല്ലേ? ഉമ്മ എത്തിയിട്ടുണ്ടല്ലേ ഇവിടെ?
തീർച്ചയായിട്ടും ഉമ്മയും വൈഫും കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്.
ആണോ? വരൂ, ഉമ്മയും വൈഫും കുട്ടികളും വരും. മൂന്ന് കുട്ടികളാണ് അല്ലേ? എന്തൊക്കെയാണ് കുട്ടികളുടെ പേരുകൾ പറഞ്ഞില്ല.
മുഹമ്മദ് റിസ്വാൻ, മുഹമ്മദ് റിൻഷാദ്, മുഹമ്മദ് റയാൻ,
ആഹാ, വൈഫിന്റെ പേര് ഉമ്മ.
സബുറ.
ഭയങ്കര അല്ലേ, എടുത്തു പറയണ്ടേ മോന്റെ ഈ ഒരു ധൈര്യവും മോന്റെ ഈ ഒരു കഴിവുകളും ഒക്കെ ഭയങ്കര സന്തോഷമായില്ലേ ഉമ്മ?
സന്തോഷമായി. എന്താ പറയുമെന്ന് എനിക്കറിയില്ല.
ഉമ്മയ്ക്ക് സന്തോഷമായില്ലേ?
സന്തോഷമായി. എല്ലാവരുടെയും സഹായത്തോടു കൂടി അവനവിടെ എത്തി.
തീർച്ചയായും. നൗഷാദ് ഇവിടെ എത്തേണ്ട സമയമായി എന്നുള്ളതാണ്.
അപ്പോൾ എന്തായാലും ഞാൻ എല്ലാവർക്കും നന്ദി പറയണം. ഒരാളുടെ പേര് ഒഴിച്ചത് ഭയങ്കര ഒരു വിഷമമാകും. അതുകൊണ്ട് എന്നെ ഇവിടെ എത്തിച്ച എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്.
Thank you Naushad. ഇവിടെ കൊണ്ടുവന്ന എല്ലാവർക്കും നമ്മുടെ ഭാഗത്തു നിന്ന് നന്ദി.
സത്യത്തിൽ നമ്മൾ ഈ ഫേസ്ബുക്ക് ഒക്കെ ഇപ്പൊ വളരെ കുറച്ചേ തുറന്ന് കയറാറുള്ളൂ. കാരണം നമുക്ക് തന്നെ നമ്മുടെ പല സുഹൃത്തുക്കളും വളരെ നല്ല സുഹൃത്തുക്കളായിരുന്നവരും അല്ലാത്തവരും തമ്മിൽ നമ്മൾ ഇടപെടുന്നില്ലെങ്കിൽ പോലും പല തരത്തിൽപ്പെട്ട സാമൂഹിക രാഷ്ട്രീയ മതപരമായ കാര്യങ്ങൾ കൊണ്ട് വഴക്കിടുന്നതിനിടയിൽ ഈ നെറ്റും ഫേസ്ബുക്കും വാട്സപ്പും ഒക്കെ കൊണ്ടുണ്ടാകുന്ന ചുരുക്കം ചില ഗുണങ്ങളിൽ ഒന്നാണ് നമ്മൾ ഈ കോമഡി ഉത്സവത്തിൽ കാണുന്ന. എല്ലാത്തിലും ഗുണവും ദോഷവും ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു വലിയ ഗുണങ്ങളിൽപ്പെട്ട ഒരു കാര്യം തന്നെയാണിത്. ഇനിയിപ്പം അദ്ദേഹം പറഞ്ഞു, ചികിത്സിച്ചാൽ മാറുന്ന അല്ലെങ്കിൽ ചികിത്സിച്ചാൽ കുറച്ചുകൂടെ ബെറ്റർ ആകുന്ന അവസ്ഥയിലാണുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ലോകം കാണുന്നുണ്ട്. നിങ്ങളുടെ അത്തരത്തിലുള്ള ആ ചികിത്സയ്ക്ക് ആവശ്യമായ കാര്യങ്ങളിലോട്ടല്ലേ എത്രയും പെട്ടെന്ന് എത്താൻ പറ്റട്ടെ. അതിന് പൈസ എന്നതിലുപരി അത് ചികിത്സിച്ചാൽ അത് ഭേദമാകട്ടെ ഏറ്റവും പെട്ടെന്ന് എന്നുള്ളത് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
Thank you പ്രജോട്ടാ.
നൗഷാദെ, പാട്ട് ഗംഭീരമായി. ആ പാട്ട് ഗംഭീരമാകാനുള്ള കാരണം നൗഷാദിൻ്റെ ആ ഒരു മനസ്സിൻ്റെ ധൈര്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഓഡിയൻസായിട്ട് വന്നൊരു വാട്സപ്പ് കൂട്ടായ്മയാണ്. അപ്പോൾ ഈ വാട്സപ്പ് കൂട്ടായ്മ അവർ ചെയ്യുന്ന കുറേ നല്ല കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. ഇതിന് മുമ്പ് നമുക്കൊരു കണ്ണ് കാണാത്ത ഒരാൾ ഇവിടെ വേദിയിൽ വന്ന് പെർഫോം ചെയ്യുന്നുണ്ട്, പാട്ട് പാടി മിമിക്രിയൊക്കെ ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന് ജീവിക്കാൻ മാർഗ്ഗമില്ലാഞ്ഞിട്ട് നമ്മുടെ പ്രേക്ഷകർ കണ്ടിട്ടാണ് അദ്ദേഹത്തിനൊരു ലോട്ടറി കട തന്നെ ഇട്ട് കൊടുത്തത് അല്ലേ? പേര് എനിക്ക് ഓർമ്മയില്ല.
അതെ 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 അതെ, ഷാജിയാണ് അത് കൊടുത്തത്. എന്നിട്ട് മറ്റേ ഇരുമ്പ് കട വച്ചു കൊടുത്തു, ഫുള്ള് ലോട്ടറിയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ ശരി, അതെ, ലോട്ടറിയും കാര്യങ്ങൾ.
ഇന്ന് ആ ലോട്ടറി കടയുടെ പേരെന്തറിയോ? കോമഡി ഉത്സവം ലക്കി സെന്റർ.
ആ
അതെ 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 അതെ.
അതൊരു ഭയങ്കര അനുഗ്രഹമല്ലേ?
അപ്പോൾ
വലിയ കാര്യമാണ്.
നമുക്കപ്പോൾ ഈ വേദിയിൽ രണ്ട് കണ്ണീര് കാണാൻ പറ്റും അല്ലേ? ഒന്ന് സങ്കട കണ്ണീരാണെങ്കിൽ പിന്നീട് വരുന്ന ആനന്ദ കണ്ണീരാണ്. അപ്പോൾ ഇന്ന് നൗഷാദ് ഇന്ന് പാടി, നൗഷാദിൻ്റെ പാട്ട് കേട്ടു. നൗഷാദിന് എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ അതെല്ലാം പ്രേക്ഷകർ ചെയ്തു തരും. ഇന്ന് മുതൽ നൗഷാദ് പ്രേക്ഷകരുടെ ഒരു പാർട്ടായി മാറിയിരിക്കുകയാണ്. ഈ ഒരു ധൈര്യം മതി നൗഷാദ്. കാര്യം ബാക്കിയുള്ള എല്ലാം നമ്മളുണ്ട്. എത്രയും പെട്ടെന്ന് അസുഖമൊക്കെ മാറി. കാര്യം ഇവിടെ വന്നവരെല്ലാം രാജേഷ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു മിമിക്രി ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ഉഗ്രൻ ആർട്ടിസ്റ്റായിരുന്നു.
പിന്നെ ചൈത്രം,
അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ ഒരു തടി വീണിങ്ങനെ കാലിൻ്റെ താഴെയൊക്കെ തളർന്ന് കിടക്കുകയായിരുന്നു. പിന്നെ കാണുന്ന രാജേഷ് വേദിയിൽ നടന്നാണ് രാജേഷ് വന്നത്,
സത്യം. ഗിന്നസിന്റെ വേദിയിൽ വന്നപ്പോ രാജേഷ് നടന്നാണ്.
നടന്നാണ്.
നടന്നു വന്നു. നമ്മൾ മറ്റേ ക്രിക്കറ്റ് കളിക്കാരുടെ ഫിഗർ ആക്ഷൻസ് കാണിക്കുന്ന അദ്ദേഹത്തിന് ചെവിയിൽ
നൗഷാദ് നൗഷാദ് നിഷാദ് നിഷാദ്
നിഷാദ് നിഷാദ്
ചെയ്തു കൊടുത്തത്.
നിഷാദ് ഇപ്പൊ ചെവി കേൾക്കാം. നിഷാദിന് നിഷാദ് സംസാരിച്ചു തുടങ്ങി. നൗഷാദിന് ഇതുവരെയും ഒരു വീട് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല.
അതെ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് നടക്കുന്നതാണ്. ഈ മൂന്ന് കുട്ടികളുടെയും പഠിത്തവും ഭാവിയും ഒക്കെ നോക്കേണ്ടതുണ്ട്. വേറെ ഒന്നുമല്ല, നിങ്ങൾ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ വേദികളാണ്. അപ്പൊ അതാണ് നമുക്ക് വേണ്ടത്. അതിന് വേണ്ടിയിട്ടുള്ള വേദികൾ നിങ്ങൾ ഒരുക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് നൗഷാദിനെ നമ്മൾ അങ്ങോട്ട് ഏൽപ്പിക്കുന്നത്. മേസ്തിരി ഉണ്ടല്ലേ? മേസ്തിരി
ഇപ്പം നൗഷാദിന് പടച്ചോൻ തന്നെ 3 ബലങ്ങൾ കൊടുത്തിരിക്കുക, 3 ആൺകുട്ടികളെ കൊടുത്തിരിക്കുന്നത്. അപ്പം അവരും പടച്ചോനും ഞങ്ങളും എല്ലാവരും എല്ലാ നന്മകളും നേടാനായിട്ട് ഞങ്ങളാർക്കൊന്നും കഴിയുന്ന രീതിയിൽ അല്ലേ പ്രചോദൻ, സഹായങ്ങളും ഹെൽപ്പുകളും ഉണ്ടാകും.
അതെ അതെ അതെ.
തീർച്ചയായും.
എന്തായാലും ആ കുടുംബത്തിനെ അനുഗ്രഹിക്കട്ടെ.
നൗഷാദേ, ഈ പറഞ്ഞല്ലേ ബാക്കിയൊക്കെ ദാ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ ഏറ്റെടുത്തോളൂ നൗഷാദ് കേട്ടാ. നൗഷാദിന്റെ പാട്ട് ഇനിയും പോളിഷ് ചെയ്ത് അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. അപ്പോ അത് കഴിയുമ്പോൾ ഉള്ള വേദികളെല്ലാം തിളങ്ങി നിൽക്കട്ടെ. ഈ പറഞ്ഞ പോലെ ഉമ്മയുടെ മുഖത്ത് ഇപ്പോഴേ ആ ചിരിയുണ്ട്, ആ സന്തോഷം കാണുന്നുണ്ട്, വൈഫിന്റെ മുഖത്തുമുണ്ട്. ആ കുട്ടികളെല്ലാം ഹാപ്പി അല്ലേ, സന്തോഷമല്ലേ അല്ലേ? ആ സന്തോഷം അങ്ങനെ തന്നെ നിലനിൽക്കണം. അത് ടോട്ടലി നിങ്ങളുടെ കയ്യിലാണ്, നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. എല്ലാവരും ഒരു ഉഗ്രം കൈയ്യടി നൗഷാദ്.